ഹരേ കൃഷ്ണ. MyAstroWinന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. തവളയായി ജനിച്ച് സുന്ദരിയായി മാറിയ മണ്ഡോദരിയുടെ കഥയാണ് ഇന്നത്തെ അധ്യായത്തിൽ. രാമായണത്തിലെ ശ്രദ്ധേയവും മഹത്തരവുമായ കഥാപാത്രങ്ങളിൽ ഒന്നാണ് മണ്ഡോദരി. രാവണ രാജാവിന്റെ ഭാര്യയും ലങ്കയുടെ രാജപത്നിയുമായ ഇവർ ഇന്ദ്രജിത്ത്, അതികായൻ, അക്ഷയകുമാരൻ എന്നിവരെ പോലെ വീരശൂരന്മാരുടെ മാതാവുമാണ്. ശക്തിയും അധികാരവും നിറഞ്ഞ ഒരു വംശത്തിന്റെ ഭാഗമായിരുന്നിട്ടും മണ്ഡോദരി ധാർമ്മികത, വിവേകം, മാനുഷികത എന്നിവ നിറഞ്ഞ വനിതയായി രാമായണത്തിൽ ചിത്രീകരിക്കപ്പെടുന്നു. ഇതിഹാസത്തിന്റെ ചില ഭാഗങ്ങളിലാണ് അവർ പ്രത്യക്ഷപ്പെടുന്നുവെങ്കിലും അവരുടെ സ്ഥാനം വളരെ പ്രാധാന്യമുള്ളതാണ്. മണ്ഡോദരിയുടെ ജനനവുമായി ബന്ധപ്പെട്ട് പല നാടോടിക്കഥകളും പറയപ്പെടുന്നുണ്ട്. ഇന്ദ്രസഭയിലെ നർത്തകിമാരും അപ്സരസുകളും അതിസുന്ദരികളായവയാണ്. അവയിൽ ഏറ്റവും സുന്ദരികളിൽ ഒരാളായിരുന്നു മധുര. കടുത്ത ശിവഭക്തിയും മഹാദേവന്റെ ആരാധികയുമായ മധുരയുടെ ഹൃദയം ഭക്തിയോടെയൊപ്പം പ്രണയത്താലും നിറഞ്ഞിരുന്നു. മഹാദേവന്റെ കൃപ ലഭിക്കാനായി അവൾ ദീർഘകാലം തപസ്സിൽ മുഴുകി. എന്നാൽ അക്കാലയളവിൽ ധ്യാനത്തിൽ മുഴുകിയിരിക്കുകയായിരുന്നു പരമശിവൻ. ക്ഷമ നഷ്ടപ്പെട്ട മധുര ഒടുവിൽ കൈലാസത്തിലേക്ക് പോയി ശിവനെ നേരിൽ കണ്ടു തന്റെ പ്രണയം തന്നെ വെളിപ്പെടുത്തി. ഇതിനെ തുടർന്ന് പാർവതീദേവി രോഷാകുലയായി അവളെ ശപിച്ചു. ഒരു കിണറ്റിൽ 12 വർഷം ജീവിക്കാൻ ഇടവരട്ടെ എന്ന് ശപിക്കുകയും ചെയ്തു. ഇത് കേട്ട് മധുര ദുഃഖത്തോടെ കരഞ്ഞു പൊട്ടി പൊട്ടി ആകെ ഉലഞ്ഞുപോയ അവളെ പരമശിവൻ ആശ്വസിപ്പിച്ചു. 12 വർഷത്തിനു ശേഷം അവൾ അതുല്യ സുന്ദരിയായ ഒരു യുവതിയായി മാറുമെന്നും ഭാവിയിൽ മഹാനായ ഒരാളുടെ ഭാര്യയാകുമെന്നും ശിവൻ അനുഗ്രഹിച്ചു. അതേസമയം അസുര രാജാവായ മായനും ഭാര്യ ഹേമയും ഒരു പെൺകുഞ്ഞിനായി ആഗ്രഹത്തിലായിരുന്നു. മായാവിയും ദുദുബിയും എന്ന പേരുള്ള 2 പുത്രന്മാർ അവർക്കുണ്ടായിരുന്നുവെങ്കിലും ഒരു മകളുടെ അഭാവം അവരെ വല്ലാതെ വിഷമിപ്പിച്ചു. ആ ആഗ്രഹം നിറവേറ്റാൻ അവർ ദീർഘനാളുകൾ വ്രതമനുഷ്ഠിച്ചു. ഒരു ദിവസമാകട്ടെ കിണറ്റിൽ നിന്ന് ഒരു പെൺകുഞ്ഞിന്റെ കരച്ചിൽ കേട്ട മായനും ഹേമയും അവിടെയെത്തി. 12 വർഷത്തെ തവള ജീവിതത്തിന് ശേഷം കുഞ്ഞായി മാറിയ മധുരയെയാണ് അവർ കണ്ടത്.
ദൈവപരമായി ശിവഭഗവാൻ തന്ന കുഞ്ഞാണിതെന്ന് അവർ വിശ്വസിച്ചു. സ്നേഹത്തോടെയും ഭക്തിയോടും കൂടി അവളെ ദത്തെടുത്തു. മണ്ഡോദരി എന്ന് പേരിട്ട് വളർത്തി. പിന്നീട് രാവണൻ അവളെ വിവാഹം കഴിച്ചു. രാമായണത്തിൽ രേഖപ്പെട്ടതനുസരിച്ച് രാവണന്റെ പല തെറ്റുകളും തിരുത്താൻ മണ്ഡോദരി പലവട്ടം ശ്രമിച്ചിട്ടുണ്ട് താനും. ഭഗവാൻ ശ്രീരാമനുമായുള്ള യുദ്ധം ഒഴിവാക്കണമെന്നും അവൾ പലവട്ടം അനുശാസിച്ചിരുന്നുവെങ്കിലും രാവണൻ അത് കേൾക്കാൻ തയ്യാറായിരുന്നില്ല. ഒടുവിൽ യുദ്ധം തന്നെ സംഭവിക്കുകയും ചെയ്തു. എന്നാൽ ആ സമയത്തും ഭർത്താവിനൊപ്പം ഒരു സ്വാധ്യായ നിലയിൽ മണ്ഡോദരി ഉറച്ചു തന്നെ നിന്നു. ഹിന്ദു ഐതിഹ്യത്തിലെ പഞ്ചമഹാകന്യകളിൽ ഒരാളായിരുന്നു മണ്ഡോദരി. ഐതിഹ്യങ്ങളിൽ മറഞ്ഞു കിടക്കുന്ന ഇത്തരം കുഞ്ഞു കുഞ്ഞു കഥകൾ നിങ്ങളിലേക്ക് എത്താൻ ഞങ്ങളുടെ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.